ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്വേതയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മനസ്സിനെയും ഈശ്വരൻ കൂടിയിട്ട് അഷിതയ്ക്ക് മുമ്പിൽ അഭിനയിക്കുകയാണ് കേട്ടോ. നിന്റെ ഭാര്യയോട് ജോലിക്ക് പോകണ്ടെന്ന് പറ. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് എന്തെങ്കിലും തീർത്തിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകും, എന്നിട്ട് വൈകുന്നേരം കയറി വരും. ഇനി ആ പരിപാടി വേണ്ടാന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അമ്മയെ അനുസരിക്കുന്ന മോനാണെങ്കിലേ ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്യടാ. ഓ, അമ്മ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാനാണോ ലക്ഷ്യമിടുന്നത്? ഇതെന്നോട് വേണ്ടായിരുന്നു അമ്മേ, അമ്മയുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നതല്ലേ. അപ്പോഴേക്ക് അഷിത പറഞ്ഞു, ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിക്കുന്ന ആരും കരുതണ്ട. അതിനുവേണ്ടി അമ്മ കുറേ കാലം ശ്രമിച്ചതല്ലേ. എന്നെ എൻ്റെ ഭർത്താവ് വേണ്ടാന്ന് വെച്ചാൽ പോലും ഞാൻ എൻ്റെ ജോലി രാജിവെക്കില്ല. ഇവിടെ പറഞ്ഞത് കേട്ടില്ലേടാ? ഇനി നിൻ്റെ മറുപടിയാണ് എനിക്ക് കേൾക്കേണ്ടത്. ആ, അവള് പറഞ്ഞത് കേട്ടില്ലേ? ഇനി ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് ഈശ്വരൻ ഇങ്ങനെ ഈശ്വരൻ ഇങ്ങനെ ചോദിക്കുക ഈശ്വരൻ ചോദിക്കുകയാണ്. ഭാര്യയായാലും അമ്മയായാലും എനിക്ക് പറയാൻ അതേ ഉള്ളൂ. മാധവൻ അനിയനാണെങ്കിലും അവൻ പറയുന്നത് തന്നെയാണ് സത്യം എന്ന് ഈശ്വർ പറഞ്ഞപ്പോൾ അഷിത ഞെട്ടിപ്പോയിട്ടോ. നമുക്ക് പോകാം, ഇനിയും സംസാരിച്ചാൽ ഞാൻ മറ്റൊരാളായി പോകും എന്ന് മനസ്സിലേക്ക് മുമ്പിൽ ഈശ്വരൻ ആദ്യമായിട്ട് എതിർത്ത് പറയുന്നത് കേട്ട് അഷിത ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. അഷിത ബാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് അഷിതയെ കൊണ്ടുപോവാണ്. എന്നിട്ട് അഷിതയെ കൂട്ടിക്കൊണ്ട് പോണ വഴിക്ക് ഈ ഈശ്വരൻ തിരിഞ്ഞു നിന്നിട്ട് അമ്മയൊരു തംസപ്പ് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന രചനയാണ് കേട്ടോ. ഓ, രചനയ്ക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാവോ. ഇഷിതയുടെയും ഈ മഹേഷിൻ്റെയും വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർ വെറും അഭിനയം മാത്രമായിരുന്നു. എന്തായാലും ഭാര്യയുടെ സ്ഥാനം ഇപ്പോഴും രചനയ്ക്ക് തന്നെയാണ് എന്ന് മഞ്ജിമ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ട് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞെട്ടിയല്ല, ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് പുളകം കൊണ്ടിങ്ങനെ നിൽക്കുക. മഞ്ജിമ പറഞ്ഞത് സത്യം തന്നെയാണ്. ആ, എന്നെ വാച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മുന്നിൽ വെച്ച് മഹേഷ് ഇഷിതയോട് ഇൻറ്റിമസിയൊക്കെ കാണിക്കുന്നത്. എങ്കിൽ എന്തായിരിക്കും മഹേഷിൻ്റെ മനസ്സിൽ? ഇഷിതയെ പോലൊരു പെണ്ണിനെ മഹേഷ് ഒന്നും സ്പർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ വാരിക്കോരി എടുത്തുകൊണ്ട് മഹേഷ് പോയ കാര്യമൊക്കെ ഓർക്കുകയാണ്. എന്തായാലും ആദ്യം വിളിച്ച് പറഞ്ഞിട്ടാണ് തന്നെ രക്ഷിക്കാൻ വന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വിശ്വസിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ വേണമെങ്കിൽ ആദ്യം കൂട്ടിയിരുത്തിയിട്ട് ആദ്യം കൂട്ടിയിരുത്തിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകാവുന്നതേ മഹേഷിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ മഹേഷ് ഇരുന്നില്ലേ, എന്നിട്ട് ആദ്യം വീട്ടിൽ കൊണ്ട് വിട്ടു. ആ, എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി മാത്രം. മഹേഷിൻ്റെ മനസ്സിൽ രചനയുണ്ട്. ഇഷിത ഇപ്പോഴും പുറത്ത് കാത്ത് നിൽക്കുകയാണ് തീർത്തും അന്യയായിട്ട്. രചനയ്ക്ക് മനസ്സിലായി മഹേഷിൻ്റെ മനസ്സിൽ രചനയാണ് എന്ന്. എന്തായാലും രചന ഫോൺ വിളിക്കുകയാണ് മഹേഷിനെ. മഹേഷ് രചനയുടെ കോള് കണ്ടതും എടുക്കാണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെ അറിഞ്ഞിട്ട് മഹേഷിനെ ഒന്ന് സംസാരിക്കാതിരുന്നാൽ എങ്ങനെയാ എന്ന് വീണ്ടും വിളിക്കുകയാണ്. അവസാനം കോൾ എടുത്തിട്ട്, നീ എന്തിനാ എൻ്റെ ഫോണിൽ വിളിക്കുന്നത്? എനിക്ക് നിന്നോട് സംസാരിക്കാനായിട്ട് ഒരു വിഷയവുമില്ല, അത് നിനക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് എന്തിനാണ് മറ്റുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ഓ, മഹേഷിൻ്റെ ആ പഴയ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ എന്ന് രചന ചോദിക്കാം. ഓഫീസിലെത്തിയ മഹേഷ് പിന്നെ മറ്റൊരാളല്ലേ.
ഇഷിത വിളിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ് സംസാരം. ഇഷിത എൻ്റെ ഭാര്യയാണ്. ഓ, അതൊക്കെ മനസ്സിലായി. ഞാനും ഒരു സമയത്ത് മഹേഷിൻ്റെ ഭാര്യയായിരുന്നല്ലോ. ഓർമ്മകൾക്ക് മരണമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അത് കഴിഞ്ഞ ജന്മം പോലെയാ, അതൊരിക്കലും ഞാൻ ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. രചന പറഞ്ഞു, എനിക്കങ്ങനെയല്ല മഹേഷ്, എനിക്കൊരിക്കലും അങ്ങനെ ആകാനും പറ്റില്ല. സത്യവും അതല്ലേ, നമ്മൾ ഒന്നിച്ച് ജീവിച്ച കാലം, നമ്മളുടെ ജനനവുമെല്ലാം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഈ ജന്മം മാച്ചു കളയാൻ പറ്റുന്നതാണോ അതൊക്കെ എന്ന് രചന ചോദിക്കുക. മറക്കാൻ പറയുന്നത് തന്നെ ഓർമ്മിക്കാൻ വേണ്ടിയല്ലേ. നിനക്ക് എന്ത് വേണേലും പറയാം, നിനക്ക് സ്വന്തം എന്ന് പറയാൻ ഒന്നുമില്ല. അതുപോലെയല്ല എൻ്റെ കാര്യം. എനിക്കൊരു ഭാര്യയുണ്ട്, കുടുംബമുണ്ട്. നിന്നോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പിന്നെ എന്തിനാ എനിക്കൊരു ആപത്ത് വന്നപ്പോൾ മഹേഷ് ഓടി വന്നത്? അന്നേരം മഹേഷിന് കുടുംബമില്ലായിരുന്നോ? അതോ സൗകര്യപൂർവ്വം മറക്കാമെന്ന് കരുതിയതാണോ ആ കുടുംബത്തെ? എന്നെ ശുശ്രൂഷിച്ചതും വീട്ടിൽ കൊണ്ടുവിട്ടതും മഹേഷ് തന്നെയല്ലേ? നീ അതിൽ തൂങ്ങി കയറല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ മോനെ ഓർത്ത് മാത്രമാണ്, അത് മാത്രമാണ് സത്യം എന്ന്. ഓ, ഡൽഹി വെച്ചു അതുണ്ടായല്ലോ, അന്ന് മോൻ കൂടെ ഇല്ലായിരുന്നല്ലോ. അന്ന് രാത്രി മൊത്തം മഹേഷ് എനിക്ക് കൂട്ടിയിരുന്നില്ലേ? അതും മാനുഷിക പരിഗണന എന്നായിരിക്കുമല്ലേ പറയാൻ പോകുന്നത്. മഹേഷിന് ഉള്ളിലുള്ളത് മറച്ചു വെച്ച് പറയാൻ ഓരോ കാരണങ്ങളുണ്ട്. സത്യം അതൊന്നും അല്ല എന്ന് മഹേഷിനും അറിയാം, എനിക്കും അറിയാം. സമ്മതിച്ചു തരാൻ മഹേഷ് തയ്യാറല്ല. നിനക്കെന്തോ സാരമായ കുഴപ്പമുണ്ട്, നീ ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക്. ഈ ഒളിച്ചോട്ടം തന്നെ അതിനുള്ള ഉത്തരം. എന്തൊളിച്ചോട്ടം? മനസ്സിൽ ഒരാളോട് ഇഷ്ടം തോന്നിപ്പോയാൽ അത് പിഴുതു മാറ്റാൻ കഴിയാത്ത വിധം വേരുറച്ചു പോകുന്ന ആ ഒരു ഇഷ്ടമാണ് മഹേഷിൻ്റേത്. ആ വ്യക്തി മരിച്ചു പോയാലും വഴി പിരിഞ്ഞു പോയാലും മനസ്സിൻ്റെ വാതിൽ കടന്ന് പോവില്ല. ഹാ, അവിടെ തന്നെ ജീവിക്കും. ഞാൻ മഹേഷിനെ ഓർക്കാത്ത ദിവസങ്ങളില്ല, അറിയാമോ? മഹേഷിൻ്റെ മനസ്സിലും അതുണ്ട് എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അത് നിൻ്റെ തോന്നൽ മാത്രമാണ് രചനെ. നിന്നെ ഞാൻ ഓർത്തു പോകുന്നുണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോയ ആ വൃത്തികെട്ടവൻ്റെ മുഖം മനസ്സിൽ തെളിയുമ്പോൾ മാത്രമാണ്. നിൻ്റെ ഈ പ്രേമ നാടകമൊന്നും മഹേഷിൻ്റെ അടുത്ത് വേണ്ട. മേലിത്തരം സംസാരത്തിന് എന്നെ ഫോണിൽ വിളിച്ചേക്കരുത്. ഓ ശരി, പക്ഷേ മഹേഷിന് എന്നെന്താ ഇഷിതയെ സ്നേഹിക്കാൻ പറ്റാത്തത്? ഇഷിതയും മഹേഷും തമ്മിൽ ഒരു ബന്ധവും ഇല്ലാതെ പോയത്? ഏ, മഹേഷിന് എന്നെ സ്നേഹിക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. വിവാഹം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് മഹേഷിന് ഇഷിതയെ ഭാര്യയായിട്ട് കാണാൻ കഴിയുന്നില്ല? കാരണം കാരണം മഹേഷിൻ്റെ മനസ്സിൽ ഞാൻ ഉള്ളത് കൊണ്ടല്ലേ എന്നൊക്കെ രചന ഇങ്ങനെ ചോദിക്കുകയാണ്. കൊള്ളാം, ഞങ്ങൾക്കിടയിലെ ജീവിതത്തെക്കുറിച്ച് നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ പുതിയ അറിവ് എന്ന് ചോദിച്ചപ്പം നെഞ്ചിൽ കൈവച്ച് ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് മഹേഷിന് പറയാൻ പറ്റുമോ? മഹേഷിന് കഴിയില്ല. ഭാര്യയുടെ സ്ഥാനത്ത് ഇഷിതയെന്നല്ല, ഇനി ഒരു പെണ്ണിനെയും കാണാൻ മഹേഷിന് കഴിയില്ല. കാരണം അവിടെ ഞാനിരിക്കുകയാണ്. മഹേഷ് ഒരു ഏകപത്നി വ്രതക്കാരനല്ലേ. ആ എന്തായാലും ആ നിലയിൽ മഹേഷിൻ്റെ ഭാര്യയായിട്ടിരിക്കാനായിട്ട് എനിക്ക് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. എടി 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 നാണമില്ലടി നിനക്ക്. നിന്നെ ഓർത്ത് കഴിയാൻ മാത്രം അധപ്പതിച്ചിട്ടില്ല ഞാൻ. അവൻ്റെ കൂടെ ജീവിച്ച് നിനക്ക് മതിയായിട്ടില്ല എങ്കിൽ നീ അടുത്തയാളെ നോക്ക്. മഹേഷിന് നിന്നെ വേണ്ട. ഹ, മഹേഷ് അത്രയും അധപ്പതിച്ചിട്ടില്ല. എന്തിനാ ഇത്രയും ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് രചന. എന്തായാലും മഹേഷ് കോള് കട്ട് ചെയ്തു. രചന നിന്ന് പുഞ്ചിരിക്കുക.
എന്തായാലും മഹേഷിൻ്റെ ദേഷ്യം അതും താൻ ഇഷ്ടപ്പെടുന്നു എന്ന്. എന്തായാലും ഇഷിത ഇങ്ങനെ സോറി മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര രചന ഇതറിഞ്ഞു, ഇതിലും വലിയ നാണക്കേടുണ്ടോ? എന്നാലും ആരായിരിക്കും അവളോട് ഇത് പറഞ്ഞിട്ടുണ്ടാവുക? പിന്നെ കാണിക്കുന്നത് ഇഷിതയാണ് കേട്ടോ. ഹോസ്പിറ്റലിലെത്തിയതാണ് ഇഷിത. അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് നമ്മുടെ രചന. ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവൾക്ക് മുന്നിലേക്ക് ചെല്ലുകയാണ്. ഞാൻ ഇഷിതയെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഹോസ്പിറ്റലിൽ ചോദിച്ചപ്പം ഓൺ the way എന്ന് പറഞ്ഞു. അല്ല, ഇത്രയും ബുദ്ധിമുട്ടി കാണാനായിട്ട് എന്ത് കാര്യമുള്ളത്? നമ്മൾ തമ്മിൽ അതിന് മാത്രം എന്ത് ഇടപാടാണ് ഉള്ളത്? അപ്പോൾ ഈ മഹി ഈ രചന പറഞ്ഞു, അതെ, ഞാൻ തർക്കിക്കാനോ വഴക്കിനോ വേണ്ടിയൊന്നും അല്ല ഇങ്ങോട്ടേക്ക് വന്നത്. ഞാനൊരു വിവരം അറിഞ്ഞു, എൻ്റെ മോള് ചിപ്പി കാരണം ഇഷിതയുടെ ജീവിതം പാഴായിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ഇഷിത പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും അത് മാറ്റി ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് രചനയുടെ അഭിപ്രായമാണോ അതോ ആരെങ്കിലും പറഞ്ഞു കേട്ട അറിവാണോ? ആ ഇഷിതയുടെ അമ്മ തന്നെ ഇത് പറഞ്ഞ് അറിഞ്ഞത് തന്നെയാണ്. അത് എന്നോടല്ലാട്ടോ പറഞ്ഞത്, മഹേഷിൻ്റെ അമ്മയോടല്ലേ പറഞ്ഞത്. ഇത് ഞാൻ എങ്ങനെ അറിഞ്ഞു എങ്ങനെ അറിഞ്ഞു എന്നതിലൊന്നും ഒരു പ്രസക്തിയില്ലല്ലോ. കേട്ടത് സത്യമാണെന്ന കാര്യം എനിക്കറിയാം. അങ്ങനൊരു മറുപടി പോരല്ലോ രചനെ. രചന ഉന്നയിച്ചിരിക്കുന്ന ആ ആരോപണം എൻ്റെ അമ്മയ്ക്ക് നേരെയാണ്. വെറുതെ വന്ന് പറഞ്ഞ് മനസ്സുഖം നേടിപ്പോകാനാണെങ്കിൽ ഞാൻ വിടില്ല. എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രചന പ്രൂവ് ചെയ്യണം. ഇഷിതയുടെ വീട്ടിൽ ഇതേ ചൊല്ലി നടക്കുന്ന പ്രശ്നങ്ങളൊന്നും വേറെ ആരും അറിയുന്നില്ലെന്നാണോ കരുതിയത്? എന്തായാലും അമ്മയുടെ അടുത്തേക്ക് ഇഷിത എന്നെ കൊണ്ടുചെല്ല്, ഞാൻ കൂടെ വരാം എന്ന് രചന പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ നിഷേധിച്ച നീ എന്ത് ചെയ്യും? അമ്മയെ കൊണ്ട് ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിക്കുമോ? അമ്മ നിഷേധിച്ചാൽ നിന്റെ ചെകിട്ടത്ത് ഞാൻ അടിക്കും. ഇഷിത അടിക്കുന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. ഇനി എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്തിനാ എൻ്റെ അടുത്ത് വരണം? ചിപ്പിമോൾക്ക് ഡാഡി ഉണ്ടല്ലോ ചോദിക്കാനായിട്ട്. എൻ്റെ മോള് നിനക്ക് ബാധ്യതയാണെങ്കിൽ നീ എന്നെ വി നീ എൻ്റെ കുഞ്ഞിനെ വിട്ട് തന്നേരേ. അതിന് ചിപ്പിമോളിൽ എനിക്ക് അധികാരമോ അവകാശമോ ഇല്ല. പിന്നെ ഞാൻ എങ്ങനെ അവളെ നിനക്ക് തരും? അത് മഹേഷിനോട് പറയാലോ. അതെ, നിനക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നിൻ്റെ കൂടെ ചിപ്പിമോളെ തന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷമെങ്കിലും ചിപ്പിമോള് നിൻ്റെ കൂടെ നിൽക്കുമോ? അവൾ എൻ്റെ മോളാണ് എന്ന് രചന പറഞ്ഞപ്പോൾ അയ്യോ, എപ്പോഴാണ് ചിപ്പിമോള് രചനയെ അമ്മയായിട്ട് കണ്ടത്? ഒരു മുഹൂർത്തം പറയാനായിട്ട് സാധിക്കുമോ? രചനയ്ക്ക് നന്നായിട്ടറിയാം ചിപ്പിമോള് നിൻ്റെ കൂടെ വരില്ല എന്ന്. ചിപ്പി എൻ്റെ മോളാ. രചന എന്തിനാണ് ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് വന്നതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. കലക്കവെള്ളത്തിലെ മീൻ പിടുത്തം, ആരോ എന്തോ പറഞ്ഞു എന്നറിഞ്ഞ് രംഗം കൊഴുപ്പിക്കാൻ വന്നതാ. ഇഷിത ജീവനോടെ ഉണ്ടെങ്കിൽ ചിപ്പിമോള് എൻ്റെ കൂടെ ഉണ്ടാകും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, മുതലെടുപ്പിൻ്റെ പേരിൽ എനിക്കും മഹേഷിനും വേർപിരിയേണ്ടി വന്നാൽ പോലും ചിപ്പി എൻ്റെ വിരൽത്തുമ്പ് വിട്ടു പോവില്ല. അമ്മ എന്ന വാക്കിനൊരൊറ്റ അർത്ഥമേ ഉള്ളൂ, അമ്മ, അമൃത്. ആ എന്തായാലും സ്നേഹത്തിൽ കളങ്കമുണ്ടാകും, പക്ഷേ അമൃതിൽ അതുണ്ടാവില്ല. നിന്നോട് ഈ വിവരം അറിയിച്ചവരോടെ ചീറ്റിപ്പോയി എന്ന് പറഞ്ഞുതരാം കേട്ടോ എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് പോവാണ്. രചനയാണെ ആകെ നാണം കെട്ടിട്ടോ അവിടെ നിന്ന് ദേഷ്യത്തോടെ പോവാ.
എന്തായാലും മഞ്ജിമ വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലി ചോദിച്ചു, നീ ഇത് എവിടേക്കാ പോയത്? അപ്പോഴത്തെ ദേഷ്യത്തിന് എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല. പിന്നെ വന്ന് നോക്കിയപ്പോൾ നിന്നെ കണ്ടതുമില്ല. കൈലാസേട്ടൻ്റെ കടബാധ്യതകളെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നു അമ്മയോട്? കൈലാസേട്ടൻ വിളിച്ചിരുന്നു. ഇവിടെ ആരോട് സഹായം ചോദിക്കരുതെന്നല്ലേ അമ്മ വിലക്കിയത്. ചോദിച്ചാലും നീ നാണം കെട്ട് പോവത്തേ ഉള്ളൂ, അതുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. നിന്റെ അച്ഛനോ മഹേഷോ ഒരു രൂപ കൈലാസിൻ്റെ കാര്യത്തിന് തരില്ല. ആ തെരുവിലിറങ്ങി ഭിക്ഷ യാചിക്കാനാ അച്ഛൻ പറഞ്ഞത്. നല്ല അച്ഛൻ തന്നെ. നീ രാമനോട് ചോദിച്ചോ? ആ എന്തെങ്കിലും തരാൻ മനസ്സുണ്ടാവുമെന്ന് കരുതി പറഞ്ഞു പോയതാ. അമ്മ പറഞ്ഞത് തന്നെ സമ്മതിച്ചു. നീ ആരുടെയും മുന്നിൽ സഹായം ചോദിച്ചു പോയതാണോ? ആ രചനയോടല്ലാതെ എനിക്ക് സഹായം സഹായം ചോദിക്കാൻ മറ്റാരാ ഉള്ളത്? ഞാൻ അവളെ പോയി കണ്ടു. അയ്യേ, നീ അവളെ പോയി കണ്ട് കൈ നീട്ടിയോ? പണത്തിന് വേണ്ടി പണം തന്നെ വേണ്ടേ? അത് വീട്ടണമെങ്കിൽ കുറച്ച് നാണക്കേടൊക്കെ സഹിച്ചല്ലേ പറ്റുള്ളൂ. കഷ്ടമായി പോയിട്ടോ. എന്ത് കഷ്ടം! രചന പണം തരാമെന്ന് പറഞ്ഞത് എനിക്ക് ഭാഗ്യമായിട്ടാണ് കരുതിയത്. ആകാശിനെ കൊണ്ട് സഹായിക്കാന്ന് പറഞ്ഞതാ. നിന്റെ അച്ഛനോ മഹേഷോ ഈ വിവരം അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് അറിഞ്ഞിട്ടാണോ നീ അവളെ തേടി പോയത്? എന്നാ പിന്നെ അമ്മ വാങ്ങിത്താ മഹേഷിൻ്റെ കയ്യിൽ നിന്ന്. ദേ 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 നീ ആ വഴിക്ക് ചിന്തിക്കണ്ട, നടക്കുന്ന കാര്യമല്ല. എന്തായാലും രചന എന്നെ സഹായിക്കും. ഒരു ശത്രുവായിട്ടൊന്നുമല്ല അവൾ എന്നോട് പെരുമാറിയത്. അവളാകെ മാറിപ്പോയി. നമ്മുടെ വില രചന അറിഞ്ഞു തുടങ്ങിയത് ഇപ്പോഴാ. അവളുടെ വാക്കുകളിൽ നല്ല കുറ്റബോധം ഉണ്ടായിരുന്നു. സത്യത്തിൽ മഹേഷുമായിട്ട് പിണങ്ങേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ പോയി. മഹേഷിൻ്റെ ഭാര്യയായിട്ട് ഇഷിതയും വന്നില്ലേ? ഇഷിതയേക്കാൾ ഭേദം രചനയല്ലേ ഏ എന്ന് മഞ്ജിമ സ്വപ്നവല്ലിയോട് ഇങ്ങനെ ചോദിക്കുക. ഇഷിതയ്ക്ക് അടിമുടി അഹങ്കാരമല്ലേ? ഒരു ഡോക്ടറെന്ന ഭാവം നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കാനല്ലേ അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മഹേഷിൻ്റെ വിവാഹകാര്യത്തിൽ ധൃതി പിടിക്കണ്ടായിരുന്നു. നീ എന്താടി പറഞ്ഞു വരുന്നത്? ദേ രചന തനിച്ചല്ല താമസം, മഹേഷിനെ ഇല്ലാതാക്കാൻ നടക്കുന്നവൻ്റെ വെപ്പാട്ടിയായിട്ടാണ് നടക്കുന്നത്. ഓ, അതുകൊണ്ട് ആർക്കാ നഷ്ടമുണ്ടായത്? മഹേഷിനല്ല, രചനയ്ക്ക്. ഇനി കണ്ണീരൊഴുക്കിയിട്ടോ അവളെ പിന്തുണച്ചിട്ടോ കാര്യമില്ല മഞ്ജിമേ. പുകഞ്ഞ കൊള്ളി പുറത്ത് കിടക്കും. അമ്മ ഈ പറയുന്നതൊക്കെ തിരിച്ചു പറയും, നോക്കിക്കോ ഒരിക്കൽ. അപ്പോൾ ഇഷിത പിടിച്ചു നിൽക്കുന്നത് ചിപ്പിയുടെ അമ്മ എന്ന ലേബലിലാണ്. ചിപ്പിക്ക് സ്നേഹം വാരി കൊടു കൊടുത്തേക്കുവാ. കുട്ടികൾക്ക് എന്തറിയാം, കുട്ടികളെ വലുതാകും. ഇഷിതയ്ക്കൊരു കുഞ്ഞ് ജനിക്കട്ടെ, അപ്പ കാണാം ചിപ്പിയോട് ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ എവിടെ പോകുമെന്ന്. ആ എന്തായാലും സ്നേഹം മോഹിച്ച് നടക്കുന്ന ചിപ്പിയെ അവളെ ഏഴടി അകലെ നിർത്തും. പിന്നെ ചിപ്പിയുടെ സങ്കടമായിരിക്കും അമ്മ കാണാൻ പോകുന്നത്. അതിങ്ങനെ വരില്ല എന്ന് അമ്മയ്ക്ക് ഉറപ്പുണ്ടോ? അപ്പോൾ സ്വപ്നവല്ലി ഞെട്ടിട്ടോ. അമ്മ, എല്ലാവർക്കും അവരവരുടെ കുഞ്ഞ് തന്നെ എല്ലാത്തിനും വലുത്. ജനിക്കുന്ന ഒരു പെൺകുഞ്ഞാണെങ്കിൽ പിന്നെ കൂടുതലൊന്നും ഞാൻ പറയണ്ടല്ലോ. അതൊക്കെ ഭാവിയിലെ കാര്യമല്ലേ, നീ കൂടുതലൊന്നും ഇപ്പം ചിന്തിക്കണ്ട. പക്ഷേ രചന നിന്നെ സഹായിക്കാൻ തയ്യാറായാൽ അവൾ നിന്നെ വെച്ച് എന്തോ ചെയ്യാനുള്ള പ്ലാനാന്ന് നീ വിചാരിച്ചോണം. അത് ഈ കുടുംബത്തിന് ദോഷം ചെയ്യും മഞ്ജിമ, നീ അതിൽ ചെന്ന് വീഴരുത് എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പോൾ പിന്നെ പണം കിട്ടിയ ഞാനിവിടെ കടിച്ചു തൂങ്ങിക്കിടക്കൂലേ? ഞാനും കൈലാസായിട്ട് മാറി താമസിക്കില്ലേ?
അല്ല, എന്തിൻ്റെ ഇടയിലാണ് നിനക്ക് കാശ് തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ വിശ്വാസം. എന്തായാലും ഞങ്ങൾ തിരിച്ചു കൊടുക്കും. അമ്മയോട് വേണമെങ്കിൽ എനിക്കിത് പറയാതിരിക്കാമായിരുന്നു. എൻ്റെ അമ്മയല്ലേ, പറയാതിരിക്കാൻ പറ്റുമോ? അച്ഛനോട് പറഞ്ഞ് അമ്മ കിട്ടിയ കണ്ണി കഞ്ഞിയിൽ മണ്ണ് വാരി ഇട്ടേക്കരുത്. ഓ, ഞാൻ ആരോടും പറയുന്നില്ല. നീ ഒന്നുകൂടെ ഒന്ന് ആലോചിക്ക്. നീ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. വാങ്ങിയ പരണം പണം തിരിച്ചു ചോദിച്ച് രചന വരുമ്പോൾ സത്യം പറയാൻ എന്തായാലും അമ്മയുണ്ടാവണം. അതിനുവേണ്ടി അമ്മയെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ് മഞ്ജിമ ഇത്രയും പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് പ്രിയാമണി കിടന്ന് തുള്ളുവാണ് കേട്ടോ. ഞാൻ ഈ പ്രാർത്ഥനയായിട്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഈ നേരമായിട്ടും ഈശു ഇങ്ങോട്ടൊന്ന് വന്നു പോലുമില്ല. ആരും നശിച്ചു പോകണമെന്ന് ഒരു കാലത്തും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. സ്വപ്നത്തിൻ്റെ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകളൊന്നും ഒരിക്കലും എൻ്റെ നാവിൽ നിന്ന് വീഴില്ല. അമ്മ എന്താണെന്ന് നമുക്ക് നല്ല നിശ്ചയമുണ്ട്. എന്നിട്ടോ അവൾ എന്നോട് ഈ ചതി ചെയ്തല്ലോ മാഷേ. ആ സമയത്താണ് അഷിത അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.